നമ്മളെ എയർപോർട്ട് ലോഞ്ച് എങ്ങനെ യൂസ് ചെയ്യാമെന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ എയർപോർട്ട് ലോഞ്ച് യൂസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ അകത്തുള്ള എന്തൊക്കെ ഫെസിലിറ്റീസാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഏതൊക്കെ കാർഡാണ് ഇവർ അപ്സെറ്റ് ചെയ്യണമെന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാങ്ക് ഡീറ്റെയിൽസ് മൊത്തത്തിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാർഡുകൾ ഇവർ അപ്സെറ്റ് ചെയ്യുന്നുണ്ട്. ഒരുവിധം നമ്മുടെ ഇന്ത്യൻ ബാങ്കിൻ്റെ എല്ലാ കാർഡുകളും ഇവർ അപ്സെറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇന്ത്യൻ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡുകൾ കേട്ടോ, എല്ലാ ക്രെഡിറ്റ് കാർഡുകളും ഇവർ അപ്സെറ്റ് ചെയ്യേണ്ട. ഡെബിറ്റ് കാർഡാണെങ്കിൽ നമ്മുടെ റൂപേ റൂപയാണ് ഇവർ പിന്നെ അപ്സെറ്റ് ചെയ്യണ മെയിനായിട്ട്. അതുപോലെ വിസ കാർഡ്, മാസ്റ്റർ കാർഡ്, അതേമാതിരി ഇൻ്റർനാഷണൽ ബാങ്കിൻ്റെ മിക്ക കാർഡുകളും മാസ്റ്റർ കാർഡും അതേപോലെ വിസ കാർഡും ഇവർ അപ്സെറ്റ് ചെയ്യുന്നുണ്ട്. അതാണ് നമ്മളെ എയർപോർട്ട് ലോഞ്ച്. ഓക്കെ
ചാർജ് വരുന്നത് രണ്ട് രൂപ മാത്രമേ ചാർജ് വരുന്നുള്ളൂ.
ഓക്കെ അപ്പോൾ ഇന്ത്യൻ ബാങ്ക് എല്ലാ ഡെബിറ്റ് കാർഡും അല്ലേ,
അതെ, എല്ലാ ബാങ്കിനും റൂപേ പ്ലാറ്റിനം വരുന്ന എല്ലാ ഡെബിറ്റ് കാർഡുകളും.
ഡെബിറ്റ് കാർഡും പിന്നെ ക്രെഡിറ്റ് ആ credit card, platinum, silver, golden card എല്ലാം അപ്സെറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ.
പിന്നെ വിസ മാസ്റ്റർ കാർഡ് ആകുമ്പോൾ credit card വരുന്നത്, platinum card. അതെ,
പിന്നെ ഇൻ്റർനാഷണൽ ബാങ്കിൻ്റെ ആണെങ്കിൽ
ഇൻ്റർനാഷണൽ ആകുമ്പോൾ പുറത്തത്തെ ബാങ്ക് ആകുമ്പോൾ എല്ലാ ബാങ്കിനും ക്രെഡിറ്റ് കാർഡും അതേപോലെ വിസ സിഗ്നേച്ചർ, വിസ ഇൻഫിനിറ്റി, പിന്നെ മാസ്റ്റർ കാർഡ് എല്ലാം ഉപയോഗിക്കാറുണ്ട്.
ഓക്കെ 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 പിന്നെ ഇവിടുത്തെ മെനു എന്തൊക്കെയാണ്? ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ എന്തൊക്കെയാണ്?
മെനു വരുന്നത് നമുക്ക് ഓരോ ദിവസം ഓരോ മെനു വരുന്നത്. അതായത് നമുക്ക് ഫുഡെല്ലാം ബൊഫെ വരുന്നത്. ഇതിൽ നമുക്ക് റൈസ് ഐറ്റംസ് ആകുമ്പോൾ അതെ ബൊഫെ സിസ്റ്റമാണ് വരുന്നത്.
എല്ലാം ബഫേ സിസ്റ്റമാണ്. പിന്നെ ലഞ്ചാണെങ്കിൽ
ലഞ്ച് ആകുമ്പോൾ നമുക്ക് ബിരിയാണി റൈസ്, ചിക്കൻ ബിരിയാണി, അങ്ങനെ ഓരോ ദിവസം മാറുമ്പോൾ ഓരോ ഐറ്റംസാണ് വരിക.
അതെ, ഡിന്നറും ഉണ്ട്.
ആ ഡിന്നർ ടൈമിങ് വരുന്നതെന്ന് വെച്ചാൽ ട്വൽവ് ടു നയൻ ആണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം വരുന്നത്.
ഇത് ടൈമിങ് എങ്ങനെയാണ് ഇവിടുത്തെ? ആ
പിന്നെ അതേപോലെ തന്നെ ട്വൽവ് ടു ഫൈവ് ആണ് ലഞ്ച് വരുന്നത്.
ലഞ്ച് ഫൈവ് ടു
പിന്നെ ഈ ആ ഫൈവ് ടു ട്വൽവ് ഇത് വരും ഡിന്നർ വരും.
ഡിന്നറായിട്ട് വരുമല്ലേ. ഓക്കെ, ആൽക്കഹോൾ പ്രൊവൈഡാണ്?
ഏതാണ് ആൽക്കഹോൾ നമുക്ക് ഇവിടെ ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇവിടെ അവൈലബിൾ അല്ല.
ആൽക്കഹോള് പ്രൊവൈഡാണ്, പ്രൊവൈഡ് അവൈലബിൾ അല്ലേ.
പിന്നെ പുറത്തുനിന്ന് മേടിച്ചിട്ട് ഉള്ളിൽ നിന്ന് കഴിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഓക്കെ, നമ്മൾ പുറത്തുനിന്ന് പിന്നെ പർച്ചേസ് ചെയ്ത് ഇവിടെ വന്നിട്ട് നമുക്ക് കഴിക്കാം, അതിനുള്ള ഓപ്ഷൻ ഉണ്ട് അല്ലേ.
ഇവിടെ വന്ന് കഴിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഓക്കെ, എത്ര സമയം വരെ സ്പെൻഡ് ചെയ്യാമെന്നുണ്ട്? അങ്ങനെയുണ്ടോ?
നമുക്കിതിൻ്റെ ടൈം വരുന്നത് ത്രീ ഹവർ വരുന്നത്. പിന്നെ ഫ്ലൈറ്റ് ഡിലേ ആവുന്ന സാഹചര്യത്തിൽ ത്രീ ഹവർ വീണ്ടും റീചെക്ക് ചെയ്ത് യൂസ് യൂസ് ചെയ്യാം.
ത്രീ അവേഴ്സ് വരെ. ഓക്കെ, അന്നേരം നമുക്ക് വീണ്ടും അന്നത്തെ ആ സമയത്ത് എന്താണ് ലഞ്ചാണ് ഇതാണെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റുമോ?
ആ, കഴിക്കാൻ പറ്റും.
കഴിക്കാൻ പറ്റും അല്ലേ? അൺലിമിറ്റഡ് ആണല്ലേ ഫുഡ്?
അൺലിമിറ്റഡ് വരുന്നത്, ഫുഡെല്ലാം അൺലിമിറ്റഡ് ആണ്.
അൺലിമിറ്റഡ്. രണ്ട് രൂപയാണ് അപ്പോൾ ഡിഡക്റ്റ് ചെയ്യുക നമ്മുടെ ബാങ്കിൽ നിന്ന് അല്ലേ?
രണ്ട് രൂപ മാത്രമേ ചാർജ് ചെയ്യുള്ളൂ.
ഇന്ത്യൻ മണി രണ്ട് രൂപ അല്ലേ? ഓക്കെ, ശരി, thanks. ലോഞ്ചിനകത്തോട്ട് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ ബോർഡിംഗ് പാസും നമ്മുടെ എ ടി എം കാർഡും കൊടുത്ത് ലോഞ്ച് ചെക്ക് ഇൻ ചെയ്ത് അകത്തോട്ട് കയറുക. അതിനുശേഷം നമുക്കും കൂടെ പോകുന്ന വഴിയിൽ നമുക്കൊരു എൽ ഇ ഡി ടി വിക്കകത്ത് നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ടൈം മറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുത്തത് കാണാം. അകത്തോട്ട് കയറി കഴിയുമ്പോൾ വലിയൊരു ഡൈനിങ് ഹാള് തന്നെയുണ്ട്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയ ഭക്ഷണം കഴിക്കാനും വിശ്രമിക്കാനും ഒക്കെ പറ്റിയ നല്ല കുഷിനോട് കൂടിയ ഒരു ഹാള് തന്നെയുണ്ട്. അതുപോലെ ടീ, കോഫി, കോൺഫ്ലെക്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. വലിയൊരു L E D T V തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് സിനിമ കാണാനും സ്പോർട്സ് മറ്റുള്ള എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ കണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഖത്തർ എയർവേസ്, ഒമാൻ എയർവേസ്, അതുപോലെ ഇത്തിഹാദ് എയർവേസ്, ഗൾഫ് എയർ ഇതിൻ്റെയൊക്കെ ബിസിനസ് ക്ലാസ് പാസഞ്ചേഴ്സിന് വേണ്ടിയിട്ടായി ഒരു സെപ്പറേറ്റ് റൂം തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിനകത്തും ഈ പറയത്തക്ക എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. ഞാൻ കാലിക്കറ്റ് എയർപോർട്ടിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നിങ്ങളെ കാണിക്കുന്നത്. ഫുഡിനകത്തോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയും ഇരിക്കാനുള്ള കുറച്ച് നല്ല സോഫ സെറ്റ് ഒക്കെ ഉണ്ട്. ഫുഡിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ ഫുഡ് ലഞ്ചിൻ്റെ സമയത്താണ് ഞാൻ എൻ്റർ ചെയ്തത്. അതുകൊണ്ട് തന്നെ ലഞ്ചിൻ്റെ മെനു ആണ് അവിടെ ഉണ്ടായിരുന്നത്. ചിക്കൻ കറിയുണ്ട്, അതുപോലെ തന്നെ പ്രോൺസിൻ്റെ കറി, പിന്നെ ദാല്, മറ്റൊരു വെജ് കറി, അങ്ങനെ മൂന്ന് നാല് ടൈപ്പ് കറികളുണ്ടായിരുന്നു. അതുപോലെ തന്നെ നൂഡിൽസ്, ഫ്രൈഡ് റൈസ്, അതുപോലെ നെയ്ച്ചോറ്, ബിരിയാണി, തൈര്, സലാഡ്, അതുപോലെ ഫ്രൂട്ട്സുകൾ, അങ്ങനെ ഒരുവിധം പറയത്തക്ക ഒരുവിധം എല്ലാ ഐറ്റംസും അവർ മെനുക്കകത്ത് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ കാലിക്കറ്റ് എയർപോർട്ട് വഴി പോകുന്നവരൊക്കെ ലോഞ്ച് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്.